ഹലോ ഗേയ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ നമ്മൾ ഒരുങ്ങി ചമഞ്ഞൊക്കെ എവിടെയാണ് പോകുന്നതെന്ന് വെച്ചാൽ അനിയൻ ഒരു കാറ് വാങ്ങാൻ പോകണതാണ് കേട്ടോ. അപ്പം ഞാൻ ഇത് സർപ്രൈസായിട്ട് വീഡിയോ ഇടണമെന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷേ ഞാൻ അതിന് മുമ്പ് ഒരു ഷോർട്ട് ഇട്ടതുകൊണ്ട് ഇനി ഇതിൽ സർപ്രൈസ് ഒന്നും ഇല്ലല്ലോ, സസ്പെൻസായിട്ടൊന്നും ഇടാനില്ല. കാരണം ഞാൻ ഓൾറെഡി ഷോർട്ട് ഇട്ടായിരുന്നു. അപ്പം ഞാനും അമ്മയും അച്ഛനും അനിയനും ശിവയും ആമിയും കൂടെയാണ് കേട്ടോ പോകുന്നത്. പിന്നെ രതീഷ് ചേട്ടൻ അവിടെ വരാമെന്ന് പറഞ്ഞ്. അപ്പം നമ്മളിതാ ബസ്സുകളും ഉള്ള ബസ്സുകളും ഓട്ടോകളും എല്ലാം കയറി ഇറങ്ങി താണ്ടി പോവുകയാണ്. കൊല്ലത്താണ് കേട്ടോ കാറ്. അപ്പോൾ കൊല്ലത്തു നിന്നാണ് കാർ എടുക്കുന്നത്. അപ്പോൾ ദാ നമ്മൾ ബസ്സിൽ ഇരിക്കുകയാണ്. അപ്പോൾ ആ ശിവ ബസ്സിൽ കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഉറങ്ങി. പിന്നെ അമ്മയും എല്ലാവരും വേറെ വേറെ സീറ്റിലായിരുന്നുകൊണ്ട് എനിക്ക് കത്തി വയ്ക്കാൻ ആരുമില്ലായിരുന്നു. അങ്ങനെ ഇരുന്ന് ഞാൻ ബോറടിച്ചിരിക്കുകയാണ്. ഉണ്ടായിരുന്ന ഒരാൾ ഇതാ കണ്ട തിരിഞ്ഞ് കിടന്ന് ഉറങ്ങുകയാണ്, ഒരു ബോധമില്ലാതെ ഉറങ്ങുകയാണ്. പിന്നെന്താ രാവിലേക്ക് ഇറങ്ങിയെൻ്റെ ആ എനിക്കാണെങ്കിൽ രാവിലെ ഈ വണ്ടിയിലിരുന്ന് യാത്ര ചെയ്യുമ്പോൾ ചെറിയ ഈ വൊമിറ്റിംഗ് ടെൻഡൻസി പോലെയൊക്കെ ഫീൽ ചെയ്യും. ടൂർ പോയ ടൈമിലും ഉണ്ടായിരുന്നു. നമ്മളങ്ങനെ സ്ഥിരം പോകുന്നതല്ലല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ചെറിയ ബുദ്ധിമുട്ടാണ് കേട്ടോ മുഖത്ത് കാണുന്നത്, വൊമിറ്റ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളൊരിത്. അത് കഴിഞ്ഞിതാ നമ്മൾ ആ സ്പോട്ടിലെത്തി കേട്ടോ. ഇവിടെ നിന്നാണ് നമ്മൾ കാറ് എടുത്തത്. ഇവിടെ നല്ല എടുത്തത്. ഇവിടെ നമ്മൾ സർവീസിനെല്ലാം കൊടുത്തിരുന്നതാണ്. അനിയൻ ആദ്യം പോയി കാറ് കണ്ട് സെറ്റ് ചെയ്ത് അതിന് ശേഷം ഇങ്ങനെ സർവീസ് സെൻറ്ററിലൊക്കെ കൊടുത്ത് അത് മൊത്തത്തിൽ നമ്മളങ്ങനെ ഇറക്കാൻ പോവുകയാണ്. അപ്പോൾ ആ ബ്ലൂ കളർ വെച്ച് ഇങ്ങനെ മൂടിയിട്ടിരിക്കുന്നതാണ് കേട്ടോ നമ്മുടെ കിടു കിടു എന്ന് പറയാം. എന്താ സംഭവം എന്താ അടക്കണം. അപ്പോൾ ഇതിനെക്കാട്ടിയും കോമഡി എന്ന് വെച്ചാൽ അനിയന് വണ്ടി ഓട്ടിക്കാൻ അറിഞ്ഞുകൂടാ. അവൻ വണ്ടി ഓട്ടിക്കാൻ പോ പഠിക്കാൻ വേണ്ടി പോയതാണ്. എന്നിട്ട് അവൻ ടൂ വീലറിൻ്റെ ലൈസൻസും എടുത്തിട്ട് ഇങ്ങ് പോന്നു. പിന്നെ അവൻ കാറ് പഠിച്ചില്ല പഠിച്ചില്ല അതിന് വേണ്ടി ലൈസൻസിന് വേണ്ടി ട്രൈയും ചെയ്തില്ല. അപ്പോൾ ഇനി അവന് പഠിക്കാൻ പോകണം. അതുകൊണ്ട് നമ്മൾ കാറ് കൊണ്ട് വീട്ടിൽ പോകാൻ വേണ്ടി നമ്മൾ രതീഷ് ചേട്ടനെയാണ് വിളിച്ചിരുന്നത്. അപ്പോൾ അതാ നമ്മുടെ കാറ് കണ്ടാ ബ്ലൂ കളറാണ് കേട്ടാ, പോളോയാണേ. പിന്നെ കാറിൻ്റെ കൂടുതൽ കാര്യങ്ങളൊന്നും എനിക്ക് പറയാൻ അറിഞ്ഞൂടാ. എനിക്കങ്ങനെ ഫോണ് വണ്ടി ഇതിൻ്റെ ഒന്നും കൂടുതൽ കാര്യങ്ങളൊന്നും എനിക്കങ്ങനെ പറയാൻ അറിഞ്ഞൂടാ. കാരണം എനിക്ക് അത്രത്തോളം വലിയ ക്രേസ് ഇല്ല ഈ വണ്ടിയോടും ഫോണിനോടൊന്നും. അതുകൊണ്ട് എനിക്കിതിൻ്റെ കാര്യങ്ങളൊന്നും അറിഞ്ഞൂടാത്തതുകൊണ്ട് ഞാൻ അതൊന്നും പറഞ്ഞ് ചളമാക്കുന്നില്ല. പിന്നെ നമ്മളെല്ലാവരും ഈ ബ്ലൂ കളർ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോയത് അറിഞ്ഞു വെച്ച് ഇട്ടതല്ല കേട്ടോ. അനിയൻ ബ്ലൂ കളർ കാറായതുകൊണ്ട് അവ ഓൾറെഡി ബ്ലൂ കളർ ഷർട്ടൊക്കെ തലേന്നേ മേടിച്ച് സെറ്റായിരുന്നു. ഞാനും പിള്ളേരും ഒക്കെ ഇവിടെ ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ട് എടുത്തുകൊണ്ട് പോയത് ബ്ലൂ കളർ ഡ്രസ്സാണ്. അപ്പോൾ അത് നമ്മൾ അറിഞ്ഞുകൊണ്ടല്ല, അങ്ങ് ഇട്ട് വന്നപ്പോൾ അങ്ങ് ഒരുപോലെ ആയിപ്പോയി കേട്ടോ. പിന്നെ അമ്മ മാത്രം വെറൈറ്റി ആയിരുന്നു. അമ്മ പിന്നെ അതേ ഇടണുള്ളൂ എന്ന് പറഞ്ഞാൽ അതിട്ട് അങ്ങനെയാണ്. അല്ല നമ്മൾ പറഞ്ഞു വെച്ച് ബ്ലൂ കളർ ഇടുക എന്നുള്ളതല്ല. രാവിലെയാണ് നമ്മൾ ഇട്ട് വന്നപ്പോഴാണ് അറിഞ്ഞത്, അയ്യോ നമ്മളെല്ലാവരും ബ്ലൂ ആണ്. അപ്പോൾ അമ്മേടെ അടുത്ത് പറഞ്ഞായിരുന്നു, അമ്മയും കൂടെ എങ്കിൽ ബ്ലൂ ആയെങ്കിൽ കൊള്ളായിരുന്നെന്ന്. അപ്പം അമ്മ പറഞ്ഞ് വേണ്ട അമ്മ അത് ഇടണേ ഉള്ളൂ എന്നും. അപ്പോൾ ഇതായിരുന്നു കേട്ടോ വണ്ടിയുടെ ഫസ്റ്റ് ഓണർ. അപ്പോൾ ഓണറിൻ്റെ നിന്ന് അവൻ എന്താ താക്കോല് ഏറ്റ് വാങ്ങുകയാണ്. അപ്പോൾ ഫസ്റ്റ് ഓണറായിരുന്നു അവൻ.
അത് കഴിഞ്ഞാണ് അവന്റെ നിന്നാണ് നമ്മൾ വാങ്ങിക്കുന്നത്. പിന്നെന്താ, അവർ തമ്മിൽ എന്തോ ഫ്രണ്ട്ഷിപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നേരത്തെ അറിയാമായിരുന്നു, അങ്ങനെയാണെന്ന് തോന്നുന്നു കാറിങ്ങനെ എടുത്തത്. അതിനെക്കുറിച്ചൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. രണ്ടാഴ്ചക്കുള്ളിൽ നമ്മൾ ഈ കാർ എടുക്കാമെന്ന് ആലോചിച്ച് ആ രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ നമ്മൾ കാർ എടുത്ത് കേട്ടോ. എന്ന് വെച്ചാൽ പെട്ടെന്നായിരുന്നു സംഭവങ്ങൾ. ആരുടെ ഒന്നും പറഞ്ഞില്ല. വീട്ടിൽ കൊണ്ടുവന്ന് ഇട്ടപ്പോഴാണ് കേട്ടോ എല്ലാവരും അറിഞ്ഞതും ഒക്കെ. ആരുടെ ഒന്നും പറഞ്ഞില്ല. കാരണം ഈ വണ്ടി വാങ്ങിപ്പ്, കല്യാണം, വീട് വയ്പ്പ്, ഇതൊന്നും നമ്മൾ ഉള്ളം കയ്യിൽ പൈസ വച്ചിരുന്നാലും നടക്കൂല. അതിനൊരു സമയമുണ്ടെന്ന് പറയുമല്ലോ, അതുപോലെയാണ് ഇത്. നമ്മൾ പ്രതീക്ഷിക്കാതെ ഇരുന്നൊരു സംഭവമായിരുന്നു. നമ്മൾ പ്രതീക്ഷിക്കാതെ നമ്മുടെ ഫാമിലിയിലേക്ക് വരുന്ന ഒരംഗമാണ് കേട്ടോ അത്. നമ്മൾ ചിലപ്പോൾ നേരത്തെ നമ്മൾ നോക്കി പാത്ത് ഒക്കെ ഇരുന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ നമുക്കിത് ഇപ്പോഴൊന്നും നടക്കൂലായിരുന്നായിരിക്കും. ഇത് പെട്ടെന്നായതുകൊണ്ടാണ് നടന്നത്. അപ്പോൾ നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട കളറുമായിരുന്നു ബ്ലൂ. എല്ലാം കൊണ്ടും നമുക്കിഷ്ടപ്പെട്ട്. പിന്നെ നമ്മളെ ഇഷ്ടമല്ലല്ലോ പ്രധാനം, അവൻ്റെ ഇഷ്ടമല്ലേ, അവനല്ലേ വണ്ടി എടുത്തത്. പിന്നെ ഞാൻ എനിക്കൊരു വണ്ടി എടുക്കുമ്പോൾ എനിക്ക് എന്തുമാത്രം ഞാൻ സന്തോഷിക്കും, അതിലുപരി ഞാൻ അവൻ ഒരു വണ്ടി എടുത്തപ്പോൾ സന്തോഷിച്ചു. കാരണം ഞാൻ എടുക്കുന്നതിന് മുമ്പ് അവൻ ആ ആഗ്രഹം സാധിച്ചല്ലോ. അപ്പോൾ എനിക്കതിൽ വലിയ സന്തോഷമാണ് തോന്നിയത്. എന്താ അങ്ങനെയാണല്ലോ, നമ്മുടെ സഹോദരങ്ങൾ എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ കൈവരിക്കുമ്പം നമുക്കൊരു സന്തോഷമായിരിക്കുമല്ലോ. അതുകൊണ്ട് അപ്പോൾ ഇതാ അച്ഛൻ അതിൻ്റെ ആ വീലിൻ്റെ അടിയിലൊരു നാരങ്ങ കൊണ്ട് വയ്ക്കുകയാണ് കേട്ടോ. നാരങ്ങയിലിങ്ങനെ കയറി ഇറങ്ങി വരണം, അങ്ങനെയൊക്കെ എന്തൊക്കെയോ ആചാരങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ദാ രതീഷ് ചേട്ടൻ ആദ്യം വണ്ടി ഓട്ടിക്കണം. അപ്പോൾ രതീഷ് ചേട്ടൻ ഫുൾ കണ്ടീഷനും കാര്യങ്ങളൊക്കെ നോക്കി. അപ്പോൾ വണ്ടി കുഴപ്പമില്ല, നല്ല വണ്ടിയാണ് എന്നൊക്കെ പറഞ്ഞ്. സെക്കൻഡ് ഹാൻഡ് ആണെങ്കിലും വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു, നല്ല വണ്ടിയായിരുന്നു. അപ്പം ഇനി അടുത്ത് നമ്മളെല്ലാവരും കൂടെ കാറിൽ കയറാനൊക്കെ പോവുകയാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു നല്ല സന്തോഷം, നമ്മളെ സ്വന്തം വണ്ടിയിൽ കയറുമ്പോൾ ഒരു പ്രത്യേക ഫീലാണല്ലോ. എന്ന് വെച്ചാൽ അതൊരു വല്ലാത്ത ഫീലാണ്. അതെനിക്ക് ആദ്യമൊന്നും അങ്ങനെ അറിഞ്ഞുകൂടായിരുന്നു. പക്ഷെ നമ്മളെ സ്വന്തം വണ്ടിയിൽ കയറിയപ്പോഴാണ് കേട്ടോ അങ്ങനെയും ഒരു സുഖമുണ്ടെന്ന് മനസ്സിലായത്. പിന്നെ അമ്മ വീഡിയോയും ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. പിന്നെ എനിക്ക് ആദ്യം കുറച്ച് വീഡിയോയൊക്കെ അവിടെ നിന്ന ആളും പിന്നെ രതീഷ് ചേട്ടനൊക്കെ എടുത്തു തന്നായിരുന്നു. പിന്നീടാണ് ഞാൻ എടുത്തത് കേട്ടോ. ഇതാണ് കേട്ടോ സീറ്റും കാര്യങ്ങളും എല്ലാം ഫുള്ള് ക്ലീനാക്കി കേട്ടോ. സർവീസ് സെൻറ്ററിൽ കയറ്റി എല്ലാം ക്ലീനാക്കി പുത്തനാക്കിയാണ് നമുക്ക് തന്നത്. പിന്നെ എനിക്ക് ആദ്യമേ ഈ കാർ എടുക്കാൻ പോകണമെന്ന് പറഞ്ഞപ്പോഴേ അവ ഇതിൻ്റെ ഫോട്ടോയും കാര്യങ്ങളും എല്ലാം എനിക്ക് അയച്ച് തന്നായിരുന്നു. അപ്പം ഞാൻ നേരത്തെ കണ്ടായിരുന്നു. ഈ കാർ എടുക്കണമെന്ന് പറഞ്ഞത് ഞാനും അമ്മയും അച്ഛനും ചേട്ടനും അവനും മാത്രമേ അറിഞ്ഞിട്ടുള്ളായിരുന്നു. വേറെ ആരുടെ അടുത്തും നമ്മൾ പറഞ്ഞിട്ടില്ലായിരുന്നു. കാരണം കിട്ടിയിട്ട് പറയാമെന്ന് വിചാരിച്ചു. ഒരു പക്ഷേ അത് നമ്മളെ കയ്യിലെത്തിയില്ലെങ്കിൽ പിന്നെ എല്ലാവരുടെ അടുത്തും പറഞ്ഞാൽ പിന്നെ അതൊരു നമുക്ക് ചിലപ്പോൾ അവനതൊരു ഭയങ്കര വിഷമമാവുമല്ലോ എന്ന് വിചാരിച്ച് ആരുടെ പറഞ്ഞില്ല. കയ്യിൽ കിട്ടിയിട്ട് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവ സന്തോഷത്തോടു കൂടി വീട്ടിലോട്ട് കൊണ്ടുപോവുകയാണ്. എന്നിട്ട് വേണം എല്ലാവരെയും കാണിക്കാൻ, അച്ചാമ്മയും അച്ചാച്ചനെയും മാമിയെയും എല്ലാവരെയും കാണിക്കണം. പിന്നെ അമ്മാമ്മയും അപ്പൂപ്പനെയൊക്കെ താഴെ വരണമെന്ന് നമ്മൾ ഇവിടുന്ന് വണ്ടിയിൽ നിന്ന് കയറിയപ്പോഴാണ് കേട്ടോ വിളിച്ച് പറഞ്ഞത്, താഴെ വീട്ടിലോട്ട് വാ, നമ്മൾ അങ്ങോട്ട് വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു വെച്ചാണ് അവർ വന്നത്. ചെറിയ പരിഭവമൊക്കെ ഉണ്ടായിരുന്നു, നേരത്തെ പറഞ്ഞില്ല എന്ന്. എങ്കിലും പിന്നെ അവർ ഹാപ്പിയാണ്. കാരണം ഈ ഒരു ആഗ്രഹം നടത്തിയെടുത്തല്ലോ, ഒരു നല്ല കാര്യത്തിനായിരുന്നല്ലോ എന്നുള്ളത് കൊണ്ട് അങ്ങനെ വലിയ വിഷമമൊന്നുമില്ലായിരുന്നു. പിന്നാലെ ഇത്തിരി പരാതിയൊക്കെ പറഞ്ഞു, കുഞ്ഞു കുഞ്ഞു പരാതികൾ. അത് എന്നെ എവിടെയും കാണുമല്ലോ, കുഞ്ഞു കുഞ്ഞു പരാതികളും പരിഭവങ്ങളൊക്കെ അങ്ങനെ. അപ്പോൾ അത് ആമിയും ഞാനും അമ്മയും അച്ഛനും എല്ലാവരും കൂടെയൊക്കെ കാറിൽ ഇങ്ങനെ യാത്ര ചെയ്യണം കേട്ടോ. ഒരു പ്രത്യേക സുഖത്തിലങ്ങനെ യാത്ര ചെയ്യണം. അപ്പോൾ ശിവ ആദ്യമേ ഫ്രണ്ടിലേ ഇരിക്കുള്ളൂ എന്നും പറഞ്ഞിരിക്കുകയാണ്. ഞാൻ ഫ്രണ്ടിലേ ഇരിക്കുള്ളൂ, എനിക്ക് സീറ്റ് ബെൽറ്റ് വേണമെന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് കുറേ ദൂരം പോയി കഴിഞ്ഞപ്പോഴാണ് നന്ദുവിൻ്റെ അടുത്ത് പറയാണ്, മാമച്ചി പോയി ബാക്കിലിരി, ഞാൻ മാത്രം ഫ്രണ്ടിൽ ഇരിക്കാമെന്ന്. അങ്ങനെ അവളുടെ കുഞ്ഞു കുഞ്ഞു തമാശയും കാര്യമൊക്കെയാണ്. അവളും അനിയനും തമ്മിൽ നല്ല ബോണ്ടിങ്ങാണ് കേട്ടോ. അവളെന്ത് പറഞ്ഞാലും അവ അതനുസരിക്കും. അത് കഴിഞ്ഞ വീഡിയോയിലൊക്കെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, അവർ തമ്മിൽ ഭയങ്കര സ്നേഹമാണ്. ഇപ്പം എൻ്റെ അമ്മയ്ക്കായാലും എനിക്കായാലും ആർക്കും അവളൊന്ന് വഴക്ക് പറഞ്ഞൊന്നും കൂടാ. നമ്മൾ ആരെങ്കിലും വഴക്ക് പറഞ്ഞാൽ അപ്പോഴവൻ റൂമിൽ നിന്ന് ചാടി പുറപ്പെട്ടിറങ്ങി വന്ന് നമ്മളെല്ലാവരെയും അങ്ങ് വഴക്ക് പറഞ്ഞ് തീർത്ത് കളയും. എന്നാൽ വേറെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വിളിച്ചാൽ അവൻ ആ റൂം തുറക്കുകയുമില്ല, ഇറങ്ങിയും വരില്ല. എന്നാൽ പിള്ളേർ കരയെ പിള്ളേരെ വഴക്ക് പറഞ്ഞതായിട്ടെങ്ങാനും അറിഞ്ഞാൽ അവൻ്റെ സ്വഭാവം മാറും. അതുകൊണ്ട് ശിവരെ ഗുണ്ടയാണ് കേട്ടോ അവളെ മാമച്ചി. അപ്പം അങ്ങനെ നമ്മൾ വണ്ടിയിൽ യാത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിതാ അവിടെ തന്നെ ഒരു ഷാ ഇവിടെ ഷാപ്പിൽ കയറി ഫുഡ് കഴിക്കാൻ കയറി. അപ്പം അമ്മയ്ക്ക് ആദ്യം ഇത്തിരി മടിയായിരുന്നു, കാരണം പെണ്ണുങ്ങൾ ഷാപ്പിൽ കയറി ഫുഡ് കഴിക്കുമ്പോൾ ആരെങ്കിലും എന്തെങ്കിലും തോന്നും. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ അതൊക്കെ പഴയ കാലമാണ്, ഇപ്പം ഷാപ്പിൽ കയറുന്ന വെള്ളം അടിക്കാൻ വേണ്ടിയല്ല, ഫുഡ് അടിക്കാനാണ് എല്ലാവരും കയറുന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കയറിയാണ്. ഇഷ്ടംപോലെ ഫാമിലിയൊക്കെ ആയിട്ട് അവിടെ ആൾക്കാർ വന്നിരുന്ന് കഴിക്കണുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് അമ്മയ്ക്ക് അങ്ങനത്തെ ചമ്മലൊന്നും ഇല്ലായിരുന്നു. പിന്നെ എനിക്ക് പിന്നെ അങ്ങനെയൊന്നുമില്ല, കാരണം അതൊക്കെ നമ്മളുടെ ഓരോരുത്തരുടെയും ഇഷ്ടമാണ്. അതിനെ നമ്മൾ മറ്റൊരാൾ എന്ത് വിചാരിക്കും എന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ചിരുന്നാൽ നമ്മുടെ സന്തോഷം നമുക്ക് അത് അനുഭവിക്കാൻ പറ്റില്ല. നമ്മുടെ സന്തോഷം നമ്മൾ തന്നെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ട കാര്യമാണ്. അതുകൊണ്ട് എനിക്കങ്ങനെ ആരെങ്കിലും എന്ത് വിചാരിക്കും എന്നുള്ള തോന്നലോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ചോറിന് ഇഷ്ടംമാതിരി കറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പച്ചടി, മറ്റേ എന്തോ നെത്തോലി ഫ്രൈ, തോരൻ, ചമ്മന്തി, ഇതെല്ലാം പോരാഞ്ഞിട്ട് തന്നെ കപ്പ, പിന്നെ നമ്മൾ കൊഞ്ച് ഫ്രൈയും താറാവ് റോസ്റ്റും പിന്നെ മറ്റേ ബീഫ് ലിവറിൻ്റെ റോസ്റ്റും ഇതൊക്കെയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പം നമ്മൾ കക്കയൊക്കെ മേടിക്കാനാണ് കയറിയത്, പക്ഷേ കക്കയൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഉള്ളതിൽ നിന്നൊക്കെ നമ്മൾ ഓരോ ഐറ്റംസ് മേടിച്ച്. പക്ഷേ സൂപ്പർ ഫുഡാണ് കേട്ടോ. ഷാപ്പിലെ ഫുഡ് ഒരു കിടിലൻ ഫുഡാണ്, അത് വേറൊരു വൈബ് തന്നെയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഷാപ്പിൽ കയറി ഫുഡ് കഴിക്കുന്നത്. എനിക്ക് ആദ്യമൊക്കെ പണ്ട് മുതലേ എനിക്ക് ആഗ്രഹമുണ്ട് നമുക്ക് കുട്ടനാടൊക്കെ പോയി ഒരു ദിവസം ഇങ്ങനെ അവിടെയൊക്കെ നടന്നിട്ട് ഷാപ്പിൽ നിന്ന് ഫുഡ് കഴിക്കണം, ഇങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഒരു വഴിക്ക് പോയതല്ലേ എന്ന് വിചാരിച്ച് അവൻ നമ്മളടുത്ത് പറഞ്ഞു, വാ നമുക്ക് ഇവിടെ തന്നെ കയറി ഏതെങ്കിലും ഷാപ്പ് നോക്കി, ഗൂഗിളിലൊക്കെ നോക്കിയാണ് കേട്ടോ കയറിയത്. ഇത് കല്ലുവാതുക്കൽ എന്നെന്തോ ആണ് പറയുന്ന ആ സ്ഥലം. അങ്ങനെ ഗൂഗിളിലൊക്കെ നോക്കിയാണ് നമ്മൾ ഈ സ്പോട്ട് കണ്ടുപിടിച്ച് ഫുഡ് അടിക്കാൻ കയറിയത്. നല്ല ഫുഡായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. ആ കറിയൊക്കെ തന്നെ മതി നമുക്ക് ഫുഡ് കഴിക്കാൻ, ഊണ് കഴിക്കാൻ.
നമുക്ക് പിന്നെ സെപ്പറേറ്റ് മേടിക്കാൻ പൈസ ഇല്ലാത്തവർക്കാണെങ്കിൽ അതും മേടിക്കണ്ട. ആ ഒരു ഊണ് മേടിച്ച് ആ കറികളും കൂട്ടി കഴിച്ചാൽ മതി. വേറെ സെപ്പറേറ്റ് ഐറ്റംസ് ഒന്നും മേടിക്കണ്ട. പിന്നെ നമ്മൾ കയറിയതിൻ്റെ പേരിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് സംഭവങ്ങൾ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചാണ് നമ്മൾ കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തത്. പിന്നെ അനിയൻ ഏറ്റവും ഇഷ്ടമായിരുന്നു കല്ലുമ്മക്കായ. ചോദിച്ചപ്പോൾ അതവിടെ ഇല്ലയെന്ന് പറഞ്ഞു. അവനത് ഭയങ്കര താല്പര്യമായിരുന്നു മേടിക്കാൻ. അപ്പം ഞാൻ മേടിച്ച ഫുഡിലിതാ എനിക്ക് എന്താ മറ്റേ റോസ്റ്റ് ഐറ്റംസിൽ എന്തോ ഇത്തിരി മിച്ചം വന്നു കേട്ടോ. നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കണല്ലേ. ഞാൻ അവിടെ കളയാതെ ഞാൻ ആ മാമ ആ അണ്ണന്മാരുടെ അടുത്ത് പറഞ്ഞ് ഇത്തിരി എനിക്ക് പാഴ്സൽ ചെയ്ത് തരുമോ വീട്ടിൽ കൊണ്ടുപോകാനെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ നമ്മളത് പാഴ്സൽ ചെയ്തിങ്ങ് എടുത്ത് വീട്ടിൽ പോയിരുന്ന് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച്, വെറുതെ വേസ്റ്റ് ചെയ്യണേ എന്തിനാ നമ്മൾ ഫുഡ് എന്ന് വിചാരിച്ച് ഞാൻ അതൊക്കെ പൊതിയൊക്കെ കൊണ്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അനിയന് ചമ്മലായിരുന്നു, എന്തിന് നീ ഇങ്ങനെ ഇനി പാഴ്സൽ പൊതിത്ത് പൂര സാധനം പൊതിഞ്ഞ് വാങ്ങിക്കണം. ഞാൻ പറഞ്ഞു ഞാൻ വാങ്ങിക്കും, എനിക്ക് ഒരു കുഴപ്പമില്ല, ഞാൻ പാഴ്സൽ എടുക്കാൻ പറയുമെന്ന് പറഞ്ഞ് അങ്ങനെ അതൊക്കെ കൊണ്ടിറങ്ങി തിരിച്ച് നമ്മളിതാ വീട്ടിലേക്ക് പോവേണ്. ഫുഡൊക്കെ വയറ് നിറച്ച് കഴിച്ച് തിരിച്ച് നമ്മൾ വീട്ടിലോട്ട് യാത്ര പോവേണേ. ഏതാണ്ട് ഒരു രണ്ടര മണിയോളമായി നമ്മൾ വീട്ടിലെത്തിയപ്പോൾ. അതപ്പോൾ തന്നെ അമ്മാമ്മയും അപ്പൂപ്പനും എല്ലാവരും വന്നപ്പോൾ അവരുടെ അടുത്തൊന്നും പറയാത്തതിൻ്റെയൊക്കെ കുഞ്ഞു കുഞ്ഞു പരിഭവങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവിടെ. അമ്മാമ്മയും അച്ചാമ്മയും അപ്പൂപ്പനും എല്ലാവരും കൂടെയൊക്കെ. എങ്കിലും അവരൊക്കെ വളരെ ഹാപ്പിയായി. കാരണം ഒരു വണ്ടി കൊണ്ടുവന്നപ്പോൾ എല്ലാവരും നല്ല സന്തോഷമായി. അങ്ങനെ അവർ അവരുടെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോഴത്തേക്കും ചേട്ടൻ വന്ന് പിന്നെ ചേട്ടനെയും കൂടെ നന്ദു വിളിച്ചുകൊണ്ടുവന്ന് വണ്ടിയും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു സന്തോഷം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാനാണ് കേട്ടോ ഈ ഒരു വീഡിയോ ഇട്ടത്. അപ്പോൾ എന്താ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും tata, bye bye, see you.